ഹായ് ഫ്രണ്ട്സ്, ഇന്നുണ്ടാക്കുന്നത് നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ ന്യൂഡിൽസാണ് കേട്ടോ. അതിനു വേണ്ടി നമ്മളാദ്യം ഒരു പാനിലേക്ക് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ചിക്കൻ ന്യൂഡിൽസ് ആവശ്യത്തിനെടുത്ത് അതിലേക്ക് തിളപ്പിക്കാനായിട്ട് കൊടുക്കുക. 2 പീസ് മതി, 2 പീസ് അങ്ങനെ അത് നമ്മുടെ ആവശ്യാനുസരണം. എന്നിട്ട് അതിന് ആവശ്യത്തിന് വെള്ളവും ആക്കി ഇളക്കി കൊടുത്തതിന് ശേഷം അത് വേവുന്നിടം വരെ ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. ആ സമയത്ത് നമുക്ക് തക്കാളിക്കയും ക്യാരറ്റ്, സവോള അതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി അരിഞ്ഞു വെക്കാം. ഈ അപ്പം നമുക്ക് നമ്മുടെ ന്യൂഡിൽസ് റെഡി ആയിട്ടുണ്ട്, വെന്ത് റെഡി ആയിട്ടുണ്ട്. അത് നമ്മളൊരു പച്ചവെള്ളത്തിലേക്ക് മാറ്റി ഇടുകയാണ് കേട്ടോ. അത് ഒട്ടിപ്പിടിക്കാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിന് നമ്മൾ നേരെ ചോർപ്പ പാത്രത്തിലേക്ക് ഇടുകയാണ്. കാരണം അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റുണ്ട്, വെളുത്തുള്ളിയുണ്ട്, സവാളയുണ്ട്, തക്കാളിക്കുണ്ട്. ഇതെല്ലാം ഒന്ന് നമുക്ക് വഴറ്റി മസാലയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് സവാള ഇടുക. സവാള നല്ലോണം വേവിച്ചെടുക്കുക. അതിലേക്ക് വെളുത്തുള്ളിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ വെളുത്തുള്ളി, നമുക്ക് ആവശ്യത്തിനുള്ള ഫ്ലേവറിനനുസരിച്ചുള്ള വെളുത്തുള്ളി ഇട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അത് നല്ലോണം വേകും അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് പിന്നെ നമ്മൾ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്തു. നമ്മുടെ ഇഷ്ടത്തിനുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള പച്ചക്കറിയോ ഗ്രീൻ പീസ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, മാഗി മസാലയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. ചേർത്ത് മൂടി വെച്ച ശേഷം നമ്മളത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുകയാണ്. അടി പിടിക്കാൻ പാടില്ല. വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുത്തു. 2 തക്കാളിക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ച് നല്ലവണ്ണം അത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി നമുക്ക് കുറച്ച് മൂടി വെച്ചതിന് ശേഷം അത് നമ്മൾ എടുക്കുക. നല്ലവണ്ണം ജ്യൂസി ആയിട്ട് തക്കാളിക്ക ഇരിക്കണം കേട്ടോ. കഷ്ണമായിട്ടാണ് വേണ്ടതെങ്കിൽ കഷ്ണമാക്കാം. അതിലേക്ക് നമുക്ക് മാഗി മസാല ഇട്ട് കൊടുക്കാം. ഫ്ലേവർ രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടും ഇട്ട് കൊടുക്കാം. ഒന്ന് മതിയെങ്കിൽ ഒന്നും ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലവണ്ണം വഴറ്റി യോജിപ്പിച്ചെടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പൈസി അല്ലേ, അപ്പം നല്ല എരിവും കൂടെ ഇരിക്കട്ടെ. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗ്രേവി പരുവത്തിലാണ് നമ്മളിത്, തിക്ക് ഗ്രേവി പരുവത്തിലാണ് ഇത് എടുക്കുന്നത്. ഇതൊന്ന് അടച്ചു വെച്ച ശേഷം നമുക്കെടുക്കാം. അതിലേക്കൊരു മുട്ട നമുക്ക് ഒഴിക്കാം കേട്ടോ. ആ മുട്ട നല്ലവണ്ണം ഇളക്കിയെടുക്കണം, നല്ലോണം യോജിപ്പിച്ച് ഇളക്കി അതിലേക്ക് എടുക്കണം. എന്നിട്ട് അതും കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം. അതൊന്നും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഗ്രേവി ഒരു തിക്ക് പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ വെച്ചിരുന്ന ആ ന്യൂഡിൽസ് എടുത്ത് ആഡ് ചെയ്യാം. ഇപ്പോൾ ഒട്ടിപ്പിടിപ്പോ ഒന്നുമില്ല. നമ്മൾ മറ്റേ രീതി വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇനി വെള്ളത്തിലേക്ക് മാറ്റിയിടുവാണെങ്കിൽ നമുക്കിത് ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പം തീ കുറച്ച് വേണം ഇടാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും, അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ പതിയെ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. ന്യൂഡിൽസും ആ മസാലയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ മിക്സ് ഇങ്ങനെ ശരിയായിട്ടുണ്ട്, നല്ല രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമുള്ള ഫ്ലേവർ മല്ലിയിലയോ കറിവേപ്പിലയോ ഒക്കെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ സ്പൈസി ആയിട്ടുള്ള മാഗി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈവനിങ് സ്നാക്സിന് കട്ടൻ ചായക്കൊപ്പമൊക്കെ കുടിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ്.